ഇന്നലെ ബി ജെ പിയുടെ നേതാവ് സുരേന്ദ്രൻ പറയുന്നത് കേട്ടു, ദേശീയ അടിസ്ഥാനത്തിലുള്ള ആർ എസ് എസിന്റെയും അതുപോലെ ഉള്ള ആൾക്കാരുടെ ചരിത്രവും അവരുടെ പിന്നെ പ്രവർത്തന ശൈലിയൊക്കെ തന്നെ ഞങ്ങൾ പഠിപ്പിപ്പി പഠി കേരളത്തിലെ വിദ്യാർത്ഥികളെ പാഠപുസ്തകത്തിലൂടെ പഠിപ്പിക്കും എന്നാണ് പറയുന്നത്. അത് ഒരു കാരണവശാലും കേരളത്തിൽ നടക്കാൻ പോകുന്ന കാര്യമല്ല. അത് സുരേന്ദ്രന്റെ പിന്നെ സ്വപ്നം മാത്രമാണെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുക. കേരളത്തിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സിലെ പാഠപുസ്തകം പ്രിന്റ് ചെയ്ത് കഴിഞ്ഞ് അതുപോലെ മനസ്സിലാക്കാനാണ് പറയുന്നത്. അവരെ ബാധിക്കുന്ന പ്രശ്നമാണ്. അതിന് അതിനുവേണ്ടി ലഭിക്കുന്ന ഫണ്ട് നമ്മൾ ഒരു കാരണവശാലും ഒഴിവാക്കേണ്ടതില്ല. രണ്ടാമത്തെ കാര്യം, ഫണ്ട് വാങ്ങുന്നത് കേരളത്തിന്റെ വിദ്യാഭ്യാസ പാരമ്പര്യമുണ്ട്. മതേതരത്വം, സാമ്രാജ്യത്വ വിരുദ്ധമായിട്ടുള്ള നിലപാട്, അതുപോലെ തന്നെ വർഗീയതയ്ക്കെതിരായിട്ടുള്ള നിലപാട്, ഇതെല്ലാം ഞങ്ങൾ നമ്മുടെ പാഠപുസ്തകത്തിലുള്ള കാര്യങ്ങളാണ്. അതെല്ലാം ഉൾക്കൊണ്ടുള്ള പാഠപുസ്തകമാണ് നമ്മൾ ഇറക്കിയത്. ഇതിൽ പ്രത്യേകം എൻ ഇ പിയിൽ പറയുന്നുണ്ട്, പാഠപുസ്തകം ഇറക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ അധികാരങ്ങളും സംസ്ഥാന ഗവൺമെന്റിനാണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ എസ് സി ആർ ടി ഒരു സ്ഥാപനത്തിനാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ സംബന്ധിച്ചിടത്തോളം ഉത്കണ്ഠ വരേണ്ട കാര്യം ഇല്ല. മറ്റൊരു കാര്യം, ഈ എൻ ഇ പി തന്നെ ആദ്യം പറയുന്ന എട്ട് കാര്യങ്ങളുണ്ട്. പൊതുവിദ്യാഭ്യാസം സംബന്ധിച്ചിടത്തോളം പറയുന്ന എട്ട് കാര്യങ്ങൾ. ആ എട്ട് കാര്യങ്ങളിൽ പല കാര്യങ്ങളും കേരള ഗവൺമെന്റ് നടപ്പിലാക്കിയ കാര്യങ്ങളാണ്. അതെല്ലാം പൊതുവിൽ പറഞ്ഞു വരുന്നത് സ്കൂൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. മറ്റൊരു കാര്യം, ഒരു സംശയം ഇന്നലെ ഉന്നയിച്ചത്, ഇതൊരു എഗ്രിമെന്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ആ എഗ്രിമെന്റിന് പിന്മാറാൻ പറ്റില്ലെന്നുള്ളതാണ്. നമ്മൾ വെച്ചിട്ടുള്ള എം ഒ യുവിൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്, ഇത് ഏത് നിമിഷം വേണോ ഈ എം ഒ യുന്ന് പിന്മാറാം. പിന്മാറണമെങ്കിൽ ഇരു കക്ഷികളും തമ്മിൽ ആലോചിച്ചിട്ട് വേണം പിന്മാറുന്നത് പിന്മാറേണ്ടത്. അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടിയുള്ള അവകാശം രണ്ട് കക്ഷികൾക്കുമുണ്ട്. എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു പിന്നെ ഇരു കക്ഷികളും യോജിച്ചൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ കോടതി പോകാനുള്ള അവകാശവും ഇത് പിന്നെ പറയുന്നു. അപ്പോ കേരളത്തിലെ ഇന്നലെ വരെ തുടർന്ന് വന്നിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ നയം ഒരു കാരണവശാലും അടിയറ വയ്ക്കുന്ന പ്രശ്നമേ ഇല്ല. ഇന്നലെ ബി ജെ പിയുടെ നേതാവ് സുരേന്ദ്രൻ പറയുന്നത് കേട്ടു, ദേശീയ അടിസ്ഥാനത്തിലുള്ള ആർ എസ് എസിന്റെയും അതുപോലെ ഉള്ള ആൾക്കാരുടെ ചരിത്രവും അവരുടെ പിന്നെ പ്രവർത്തന ശൈലിയൊക്കെ തന്നെ ഞങ്ങൾ പഠിപ്പിപ്പി പഠി കേരളത്തിലെ വിദ്യാർത്ഥികളെ പാഠപുസ്തകത്തിലൂടെ പഠിപ്പിക്കും എന്നാണ് പറയുന്നത്.
അത് ഒരു കാരണവശാലും കേരളത്തിൽ നടക്കാൻ പോകുന്ന കാര്യമല്ല. അത് സുരേന്ദ്രന്റെ പിന്നെ സ്വപ്നം മാത്രമാണെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുക. കേരളത്തിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സിലെ പാഠപുസ്തകം പ്രിന്റ് ചെയ്ത് കഴിഞ്ഞ് അതുപോലെ മനസ്സിലാക്കാനാണ് പറയുന്നത്. മൂന്ന് കോടി എൺപത് ലക്ഷം പാഠപുസ്തകങ്ങൾ പ്രിന്റ് ചെയ്ത് പിന്നെ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് പിന്നെ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ കുട്ടികൾ കൊടുത്തു. പത്താം ക്ലാസ്സിൽ പതിനൊന്നാം ക്ലാസ്സിലെയും പന്ത്രണ്ടാം ക്ലാസ്സിലെയും പാഠപുസ്തകം ഓൺ the പ്രോസസ്സാണ്. അത് അടുത്ത അധ്യയന വർഷം പുതുക്കിയ പാഠപുസ്തകമായിരിക്കും കൊടുക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് തന്നെ തെറ്റായ ഒരു നിലപാട് പാഠപുസ്തകത്തിന്റെ ഉള്ളടക്കത്തിൽ സ്വീകരിച്ച അവസരത്തിൽ ബദൽ പാഠപുസ്തകം ഇറക്കി ആ ബദൽ പാഠപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ പരീക്ഷ പോലും കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റ് നടത്തിയതാണ്. പക്ഷേ ഈ ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോഴും കേന്ദ്ര ഗവൺമെന്റിന് കിട്ടേണ്ട ഫണ്ട് നമ്മൾ എന്തിനു ഉപേക്ഷിക്കപ്പെടുന്നു എന്നുള്ള പ്രശ്നമാണുള്ളത്. ഈ രണ്ട് കാര്യങ്ങളും കൂടെ ക്ലിയർ ആക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾ വന്നപ്പോൾ ചോദിച്ചപ്പോൾ നിങ്ങളായിട്ടൊരു പടക്കം വേണ്ട എന്ന് പറഞ്ഞ് ഇത്രയും കാര്യം പറയാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഞാൻ ഇപ്പോഴേ പറയുന്നത്, ഇന്നലെയും പറഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞ് നമുക്കുള്ള സൗഹൃദം ഇല്ലാതാവില്ല. ഇനി വീണ്ടും പഴയ രൂപത്തിൽ ചോദിച്ചാൽ ഞാൻ ആൻസർ ചെയ്യില്ല.
സി പി ഐയെ ബോധ്യപ്പെടുത്താൻ പറ്റുന്നില്ല. സി പി I നേരത്തെ പോയി കണ്ടിട്ടും അവര് പിന്നെയും പിന്നെയും ഇത് അതേ അഭിപ്രായത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്.
അവർ നേതാക്കന്മാർ തമ്മിൽ തീരുമാനിച്ചോട്ടെ ഇന്നലെ തന്നെ പറഞ്ഞതാണ്. അത് അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല.
ശ്രീ, നമ്മൾ ഒപ്പിടുന്നതിന് മുമ്പ് ഏതെങ്കിലും തരത്തിൽ നിയമോപദേശം തേടിയിരുന്നോ?
അതെല്ലാം നിയമോപദേശം തേടിയിട്ടില്ല, തേടിയിട്ടു നിയമോപദേശത്തിന്റെ കാര്യമൊന്നുമില്ല.
തേടിയിട്ടില്ല, തേടിയിട്ടുണ്ട്.
ഇതൊരു ഡിപ്പാ ഇതൊരു ഡിപ്പാർട്ട്മെന്റ് പരമായിട്ടുള്ള നടപടിക്രമം മാത്രം. ഞാൻ പറഞ്ഞല്ലോ, ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. നിങ്ങൾ വന്ന സ്ഥിതിക്ക് രണ്ടു മൂന്ന് കാര്യങ്ങൾ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
ഈ നിയമോപദേശം ഏതെങ്കിലും തരത്തിൽ മന്ത്രിസഭയിലോ തരത്തിൽ ചർച്ച ചെയ്തില്ലല്ലോ എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്.
അപ്പോ വേറെ എന്തെങ്കിലും നമുക്ക് ഇരിക്കാം. മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഇന്ന് എത്തിച്ചേരുമല്ലോ. ആ നടപടിയെല്ലാം പ്രോസസ്സെല്ലാം പൂർത്തീകരിച്ചു പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, എം പിന്നെ പി എം പിന്നെ പി എം ശ്രീ പദ്ധതിക്ക് യഥാർത്ഥത്തിൽ കേരളത്തിൽ നമുക്ക് അതിന്റെ ആവശ്യമില്ല. നൂറ്റി അറുപത്തഞ്ച് നൂറ്റി അറുപത്തഞ്ച് സ്കൂളുകൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെ അതിന്റെ ആവശ്യമില്ല. നമുക്ക് തരേണ്ടത് പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കിയില്ല എന്നുള്ള എന്നുള്ളത് കൊണ്ട് നമുക്ക് എസ് എസ് കെ എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന് ആയിരത്തി അഞ്ഞൂറോളം വരുന്ന കോടി രൂപ തരേണ്ടത് അത് നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയുള്ള നിലപാട് മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ. എന്തിനാ നമ്മൾ നഷ്ടപ്പെടുത്തുന്നു എന്നുള്ള പ്രശ്നമാണുള്ളത്. നമ്മൾ പിന്നെ അവരുടെ കേന്ദ്ര ഗവൺമെന്റ് പറയുന്ന തെറ്റായ സിലബസ് പിന്നെ കൊണ്ടുവരുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് പറയുന്ന തെറ്റായ മറ്റൊരു മാർഗങ്ങളും നമുക്ക് തെറ്റും തോന്നുന്ന ഒരു മാർഗങ്ങളും സ്വീകരിക്കുന്നില്ല. ഇവിടെ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ സാധാരണക്കാരനെയും പാവപ്പെട്ട പട്ടികജാതി അതുപോലുള്ള വിഭാഗത്തിൽ കിട്ടേണ്ട കാശ് നഷ്ടപ്പെടുത്തണോ വേണ്ടെന്നുള്ള പ്രശ്നമാണുള്ളത്. നഷ്ടപ്പെടുത്താൻ പാടില്ലെന്നുള്ളതാണ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ചിന്തിക്കുന്നത്. ഫസ്റ്റ് ഗഡു ഉടനെ കിട്ടും.
ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു നടപടിയും സർക്കാർ വിദ്യാഭ്യാസ വകുപ്പ് നടത്തി പി എം ശ്രീ പദ്ധതിയുമായി
ഒന്നും നടത്തിയില്ല, ഒറ്റ കാര്യം ചെയ്തിട്ടില്ല.
ഇനി നട- നടത്താൻ ഉദ്ദേശിക്കുന്നില്ല.
ഇനിയും ഇനിയും നമുക്ക് പിന്നെ നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. ഇനി എന്താ അവരുടെ സമീപനം നോക്കട്ടെ.
സമയം ഇനിയുണ്ടല്ലോ. അഞ്ച് വർഷത്തേക്ക്.
രണ്ടായിരത്തി എഴുപത്തി ഏഴ് എഴുപത്തി ഏഴിൽ കഴിയും, രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ. അതെ,
നമുക്ക് ആദ്യ ഗഡുവായിട്ട് എത്ര കോടി രൂപ?
അത്ര കൃത്യം ഞാൻ ഓർമ്മയില്ല. അതെ അതെ, നമുക്ക് രണ്ട് മൂന്ന് ഇനത്തിലുള്ള ഫണ്ടുണ്ട്. എസ് എസ് കെയുടെ ഫണ്ടുണ്ട്, പിന്നെ വേറെ എന്താ സ്റ്റാർസ് പദ്ധതിയുടെ പദ്ധതിയുണ്ട്.
ഇത് എസ് എസ് കെയുടെ ഭാഗമാണ്.
എസ് എസ് കെയുടെ ഭാഗമാണ് സ്റ്റാർസ് പദ്ധതി. സ്റ്റാർസ് പദ്ധതിയിലേക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ ഈ വർണ്ണക്കൂടാരം നൂറ്റമ്പതോളം വരുന്ന വർണ്ണക്കൂടാരം ഉണ്ട്. പിന്നെ നമ്മുടെ കുട്ടികളുടെ ഒരു സുഖമില്ലാത്ത പിന്നെ ഭിന്നശേഷി കുട്ടികളും അതുപോലെ ഓട്ടിസം ബാധിച്ച കുട്ടികളുടെയൊക്കെ ചികിത്സയ്ക്കൊക്കെ ഈ ഫണ്ടാണ് ഉപയോഗിക്കുന്നത്. ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കും ചികിത്സയ്ക്ക് വേണ്ടി ഉള്ള ഓട്ടിസം സെന്റർ സെന്റേഴ്സിനെ സംരക്ഷിക്കുന്ന ഈ ഫണ്ട് ഉപയോഗിച്ചാണ്. രണ്ടു മാസക്കാലമായി അവർക്കാർക്കും ശമ്പളം കൊടുക്കുന്നില്ല.
Subscribe to One India and never miss an update.